സാധാരണഗതിയിൽ തിരുസഭ ഒരു വിശുദ്ധന്റെ ഓർമ്മ പുതുക്കലിന്റെ തിരുനാളായി ആഘോഷിക്കുന്നത് ആ വിശുദ്ധൻ മരണപ്പെട്ട ദിവസമാണ്. എന്നാൽ പരിശുദ്ധ മാതാവിന്റെയും വിശുദ്ധ സ്നാപക യോഹന്നാന്റെയും തിരുനാളുകൾ ഈ നിയമത്തിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിരിക്കുന്ന തിരുനാളുകളാണ്. മറ്റുള്ളവ വിശുദ്ധരും ദൈവത്താൽ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ടവരും മൂലപാപത്തോടു കൂടിയാണ് ജനിച്ചിട്ടുള്ളത്. എന്നാൽ പരിശുദ്ധ മാതാവ് മൂലപാപത്തിന്റെ കറയില്ലാതെയാണ് ജനിച്ചത്. വിശുദ്ധ സ്നാപക യോഹന്നാനാകട്ടെ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ മൂലപാപത്തിൽ നിന്നും ശുദ്ധീകരിക്കപ്പെട്ട് ഇതാണ് ഇന്നത്തെ തിരുനാളിനുള്ള വിശദീകരണം. തന്റെ ദൗത്യത്തിന്റെ അവസാന തയ്യാറെടുപ്പുകൾ നടത്തുമ്പോൾ അവന് ഒരുപക്ഷെ 32 വയസ്സായിരുന്നു പ്രായം. പുരാതന കാലത്തെ ദിവ്യരായിട്ടുള്ളവർ ചെയ്യുന്നതുപോലെ വിശുദ്ധ സ്നാപക യോഹന്നാനും പ്രാർത്ഥിക്കുവാനും ഉപവസിക്കുവാനുമായി ജോർദാൻ അപ്പുറമുള്ള പരുക്കൻ പാറകൾ നിറഞ്ഞ മരുഭൂമിയിലേക്ക് പിൻവാങ്ങി. നമുക്കറിയാവുന്നതുപോലെ വെട്ടുകിളികളും തേനും മാത്രമായിരുന്നു വിശുദ്ധന്റെ ഭക്ഷണം. യഹൂദ ചരിത്രകാരനായ ജോസഫൂസ് യോഹന്നാന്റെ വിശുദ്ധിയെക്കുറിച്ച് കൂടുതൽ സാക്ഷ്യം നൽകിക്കൊണ്ട് ഇപ്രകാരം എഴുതി: തീർച്ചയായും അവൻ സകലവിധ നന്മകളും നിറഞ്ഞവനായിരുന്നു. മനുഷ്യരോട് നീതിയും ദൈവത്തോട് ഭക്തിയും പ്രകടിപ്പിക്കുവാൻ യഹൂദരെ ഉപദേശിച്ചവൻ. മാത്രമല്ല, അവർ തങ്ങളുടെ പാപങ്ങൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ ദൈവത്തിന് സ്വീകാര്യരായിരിക്കുമെന്നും ശരീരം ശുദ്ധിയാക്കുന്നതുപോലെ ആത്മാവും ശുദ്ധിയാക്കേണ്ടതുണ്ടെന്നും പ്രഘോഷിച്ചുകൊണ്ട് ജ്ഞാനസ്നാനവും അവൻ നിർദ്ദേശിച്ചു. അതിനാൽ ഐക്യത്തോടും എളിമയുടെയും ധൈര്യത്തിന്റെയും താരതമ്യപ്പെടുത്തുവാനാവാത്ത ജീവിത മാതൃകയായ ഈ വിശുദ്ധനോടുള്ള ആദരവിലും സ്നേഹത്തിലും ക്രൈസ്തവരും യഹൂദരും ഒന്നിക്കുന്നു.